നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ചരിത്ര സംഭവങ്ങളുടെ ബാക്കിയാണ്. ഒന്ന് british colonialism, രണ്ട് ദേശീയ സ്വാതന്ത്ര്യ സമരം. british കൊളോണിയലിസത്തിനെതിരായിട്ടുള്ള ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നും രൂപപ്പെട്ടതാണ് ഇന്ന് കാണുന്ന ഇന്ത്യ. അങ്ങനെ രൂപപ്പെട്ട ഒരു ഇന്ത്യയുടെ ഒരു രൂപപ്പെടൽ പ്രക്രിയയിൽ നമ്മൾ നേരിട്ട പ്രധാന പ്രതിസന്ധികളിലൊന്ന് വിവിധങ്ങളായിട്ടുള്ള ഉപദേശീയതകൾ എന്ന് വേണമെങ്കിൽ സൗകര്യത്തിന് വിളിക്കാം, ദേശീയതകൾ എന്ന് പോലും വിളിക്കാം. അങ്ങനെ ഒരു വാദക്കാരുണ്ട്, അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഇത്തരം ഇങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളെ, ജന ജനതകളെ എങ്ങനെ ഒന്നിച്ചു നിർത്തും എന്നുള്ളതാണ്. അങ്ങനെ ഒന്നിച്ചു നിർത്തുന്ന കാര്യത്തിൽ ഇന്ന് കാണുന്ന ഇന്ത്യയുടെ രൂപത്തിലാണ് അതൊന്നിച്ചു നിൽക്കേണ്ടത് എന്നുള്ളൊരു തീരുമാനം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം, സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഉണ്ടായിരുന്നില്ല. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപവൽക്കരിക്കപ്പെടുന്നത് ഇന്ത്യയിലെ അന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാന, അവർ സ്വയമെടുത്തൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടല്ല, ജനങ്ങളുടെ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആന്ധ്ര ഉണ്ടാക്കുന്നതിന് വേണ്ടി, വിശാലാന്ധ്രയ്ക്ക് വേണ്ടി പോറ്റി ശ്രീരാമുലു നടത്തിയ അമ്പത് ദിവസത്തിലേറെ നടന്ന നിരാഹാര സമരവും അന്ന് അമ്പത്തിരണ്ടാമത്തെ ദിവസവും മറ്റോ പോറ്റി ശ്രീരാമുലു മരിക്കുകയും തുടർന്ന് ആന്ധ്രയിലെങ്ങും ഉണ്ടായ വലിയ സമരവും കലാപവും തുടർന്ന് അതിനെ തുടർന്നുണ്ടാകുന്ന ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കുന്നതിനുള്ള കമ്മിറ്റി ഉണ്ടാകുന്നു, ആന്ധ്രയടക്കമുള്ള സംസ്ഥാനങ്ങൾ രൂപവൽക്കരിക്കപ്പെടുന്നു. അങ്ങനെയാണല്ലോ കേരളം മലയാ മലയാ മലയാളം മലയാളികളുടെ മാതൃഭൂമി എന്നുള്ള മട്ടിൽ കേരളമുണ്ടാകുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ നിലപാട് അതിനുവേണ്ടിയായിരുന്നു. വിശാലാന്ധ്രയ്ക്ക് വേണ്ടി മലയാ മലയാളികളുടെ മലയാളം സംസാരിക്കുന്നവർക്ക് കേരളം എന്ന് പറയുന്ന സംസ്ഥാനം, ഇങ്ങനെ കൃത്യമായ ഇതുണ്ടാകുന്നു. പിന്നെ കുറച്ചുകൂടി കാലം കഴിഞ്ഞ് മഹാരാഷ്ട്രയും ഗുജറാത്തുമായി മാറുന്നു. അങ്ങനെയൊക്കെ സംസ്ഥാനങ്ങൾ രൂപപ്പെടുന്നു. സത്യത്തിൽ ഇന്ത്യ രൂപപ്പെടുന്നത് സത്യത്തിൽ ഇന്ത്യ രൂപപ്പെടുന്നത് ഇന്ത്യ റിപ്പബ്ലിക് ആവുന്ന ദിവസം അല്ല, ആ തരത്തിൽ ഇന്ത്യ രൂപപ്പെടുന്നത്. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ രൂപവൽക്കരണത്തിന് ശേഷമാണ് വാസ്തവത്തിൽ ഇന്ത്യ അതിൻ്റെ വൈവിധ്യങ്ങളെ ഒരു പരിധിവരെ അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യയായിട്ട് രൂപപ്പെടുന്നത്. അതിനു മുമ്പ് ഇന്ത്യയുടെ നിർമ്മാണ പ്രക്രിയ ആ തരത്തിൽ പൂർത്തിയായിരുന്നില്ല. അങ്ങനെ രൂപപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഒരു വസ്തുത എന്ന് പറയുന്നത്, തുടർന്നുള്ള കാലത്ത് ഈ തെക്കേ ഇന്ത്യയും വടക്കേ ഇന്ത്യയുമായിട്ട് നമ്മളിന്ന് കാണുന്ന, നമ്മൾ സാമാന്യമായി പറയുന്ന ഈ വ്യത്യാസം, ഈ അതിൻ്റെ രാഷ്ട്രീയ അധികാരത്തിൽ എല്ലാ കാലത്തും പ്രതിഫലിച്ചിട്ടുണ്ട്. ജനസംഖ്യയിലും അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കേന്ദ്രഭരണത്തിലുള്ള പങ്കാളിത്തത്തിലുമൊക്കെ വടക്കേ ഇന്ത്യ സാമാന്യമായി പറഞ്ഞാൽ അത് അവർക്ക് ഒരു മേൽക്കൈയുള്ള ഒരു അവസ്ഥയുണ്ട്. ഇതിനെ മറികടന്നത് പര മറികടക്കാൻ ശ്രമിക്കേണ്ടിയിരുന്നത് പരസ്പരമുള്ള വ്യവഹാരങ്ങളിലൂടെയും ജനാധിപത്യപരമായിട്ടുള്ള ഇടപെടലുകളിലൂടെയുമാണ്. അതൊക്കെ എല്ലാ കാലത്തും കുറവായിരുന്നു. കോൺഗ്രസ് ഭരിക്കുമ്പോൾ പോലും തെക്കേ ഇന്ത്യയുടെ തെക്കേ ഇന്ത്യയുടെ അവസ്ഥ എന്ന് പറയുന്നത് അത്ര സുഖകരമായൊരു നിലനിൽപ്പൊന്നുമായിരുന്നില്ല. നമ്മളത് കണ്ണടക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ bjp വന്നപ്പോഴുള്ളൊരു പ്രശ്നം, bjp യുടെ ഐഡിയ എന്ന് പറയുന്നത് തന്നെ ഈ വിശാല ഹിന്ദു hindutva ഐഡിയ തന്നെ വടക്കേ ഇന്ത്യയുടെ, നമ്മൾ ഈ പശുപ്രദേശം എന്ന് വിളിക്കുന്ന ഹിന്ദി ബെൽറ്റിൻ്റെ ഒരു ജീവിതത്തെയും അതിൻ്റെ ഒരു hindutva പദ്ധതിയുടെയും അടിസ്ഥാനത്തിലാണ് അവർ തെക്കേ ഇന്ത്യയിലെ തെക്കേ ഇന്ത്യയെയും കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുന്നതും ആഗ്രഹിക്കുന്നതും. തെക്കേ ഇന്ത്യയുടെ ഒരു സാംസ്കാരിക ജീവിത സാംസ്കാരിക അന്തരീക്ഷം എന്ന് പറയുന്നത് അതിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷവും അതിൻ്റെ ചരിത്രവും bjp യെ പിന്തുണയ്ക്കുന്നതല്ല. ഇവിടെ ജാതിക്കെതിരായിട്ടുള്ള സമരങ്ങൾ, ജാതി വിരുദ്ധ സമരങ്ങൾ, അത് തമിഴ്നാട്ടിലായാലും Kerala ത്തിലായാലും ശരി, അതുപോലെ തന്നെ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് സമരം തുടങ്ങിയത് തന്നെ ആന്ധ്രയിൽ നിന്നാണ്. ഭാഷയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് തന്നെ വേണമെങ്കിൽ തെക്ക് വടക്കേ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഭാഷകളുമായ ഭാഷകളുടെ പരസ്പര ബന്ധത്തെ പോലെ അത്തരമൊരു ബന്ധം തെക്കേ ഇന്ത്യയിലെ ഭാഷകളും വടക്കേ ഇന്ത്യയിലെ ഭാഷകളും തമ്മിലുള്ളൊരു ബന്ധം നമുക്ക് അങ്ങനെ പ്രായോഗിക അർത്ഥത്തിൽ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. ആത്യന്തികമായിട്ടുള്ളൊക്കെയുള്ള ഭാഷാശാസ്ത്രത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ബന്ധങ്ങൾ കാണാമെങ്കിൽ പോലും മറ്റു രീതിയിൽ കാണാൻ പറ്റില്ല. രാഷ്ട്രീയ അധികാരത്തിൽ വളരെ കാലമായി തെക്കേ ഇന്ത്യ ഇന്ത്യയുടെ ദേശീയ അധികാരത്തിൽ പിന്നിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് തെക്കേ ഇന്ത്യയിൽ bjp ക്ക് കാലുറപ്പിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ കേരളം നോക്കൂ, Kerala ത്തിൽ കേരളം ഒരിക്കലും hindutva രാഷ്ട്രീയത്തിൻ്റെ ഒരു രാഷ്ട്രീയ പരിപാടി Kerala ത്തിൻ്റെ ഒരു മുഖ്യ പരിപാടിയായിട്ട് വന്നിട്ടില്ല. Kerala ത്തിൻ്റെ രൂപപ്പെടലിൽ Kerala ത്തിൻ്റെ രൂപപ്പെടൽ മുഴുവൻ ഉണ്ടായത് നവോത്ഥാന സമരങ്ങളിലൂടെയും പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലും നടന്ന നിരവധിയായ പരിപാടികളിലൂടെ, അതിൽ തന്നെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇടപെടലുകൾ അത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതൊക്കെ മറ്റൊരു വിഷയമാണ്. പക്ഷേ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇടപെടലുകൾ ഇന്ത്യയിലെ Kerala ത്തിലെ ജാതി ഘടനയിലുള്ള വലിയ അസംതൃപ്തിയും ചൂഷണവും കാരണം ഹിന്ദു ഹിന്ദു മതത്തിൽ നിന്നും മതം മാറിയ ഒരുപാട് ആളുകൾ അവർ വിദ്യാഭ്യാസം അത് വിദ്യാഭ്യാസവും സാമാന്യമായ ജീവിത സൗകര്യങ്ങളും നേടിയെടുത്തത്, അതുപോലെ തന്നെ ജന്മിത്തത്തിനെതിരായിട്ടുള്ള വലിയ സമരങ്ങൾ, ഹിന്ദു സമൂഹത്തിനകത്ത് തന്നെ നടന്ന പരിഷ്കരണ ശ്രമങ്ങൾ, അത് sreenarayana guru വും ayyankali യും പോലുള്ളവർ നടത്തിയ ജാതി വിരുദ്ധ സമരങ്ങൾ ഒരു പരിധിവരെ വലിയ വിപ്ലവാഹ്വാനങ്ങളൊന്നും നടന്നു നടന്നില്ല എന്നല്ല ഒരു ചരിത്ര കാലഘട്ടത്തെ വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ കാണേണ്ട കാര്യം. അതുപോലുള്ള സമരങ്ങൾ, ഹിന്ദു സമൂഹത്തിന് അകത്ത് നടന്ന സമരങ്ങൾ, ജന്മിത്ത് അതിൻ്റെ തുടർച്ചയായി എന്നുള്ള പോലെ ജന്മിത്വത്തിനെതിരെയും നാടുവാഴിത്ത ജന്മിത്വ ഭൂപ്രഭു ബന്ധങ്ങൾക്കെതിരെയും ഉൽപ്പാദന ബന്ധങ്ങൾക്കെതിരെയും നടന്ന വലിയ തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന സാധാരണക്കാരായ മനുഷ്യരുടെ നേതൃത്വത്തിൽ സാധാരണക്കാരായ മനുഷ്യരുടെ വലിയ സമരങ്ങൾ, ഐതിഹാസികമായ പോരാട്ടങ്ങൾ Kerala ത്തിൽ നടന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായാണ് നാം കാണുന്ന Kerala സമൂഹം രൂപപ്പെട്ടത്, Kerala. ഈ Kerala ത്തിൻ്റെ ഈ ചർച്ചയിലൊന്നും Hindutva രാഷ്ട്രീയമില്ല. അന്ന് Hindutva രാഷ്ട്രീയം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അതിനെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുവിതാംകൂറിലെ രാജഭരണത്തിന് അനുകൂലമായിട്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ഭൂപ്രഭുക്കൾക്കും നാടുവാഴികൾക്കും ഇവിടുത്തെ ഫ്യൂഡൽ ഘടനയ്ക്കും അനുകൂലമായിട്ടൊക്കെ ആ രാഷ്ട്രീയത്തിൻ്റെ ഛായകൾ പിന്നീടുണ്ടായവരും നിന്ന് കാണുന്നുള്ളൂ. മറ്റൊരു തരത്തിൽ ഈ Kerala ത്തെ രൂപപ്പെടുത്തുന്നതിൽ അവരുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ Kerala ത്തിലേക്ക് ഒരു ഒരു ഇടം കിട്ടുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് വളരെ പ്രശ്നമുള്ള ഒന്നാണ്. ഈ ഇങ്ങനെ ഇടം കിട്ടേണ്ട ഒരു പ്രശ്നം വടക്കേ ഇന്ത്യയിൽ അവർക്ക് ഇല്ല എന്നുള്ളതാണ്. അത് ഹിന്ദു മഹാസഭയായിട്ടും പലതരത്തിലുള്ള ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങളായിട്ടും അവരുടെ സാംസ്കാരിക ഇടപെടലുകളായിട്ടും വടക്കേ ഇന്ത്യൻ സമൂഹത്തിൽ തന്നെയുള്ള അതിൻ്റെ ചരിത്രപരമായ പ്രത്യേകതകൾ കൊണ്ടുള്ള ഭിന്നതകൾ കൊണ്ടായാലും വിഭ ഇന്ത്യ ഇന്ത്യയുടെ ഒരു ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തെ തുടർന്നുള്ള വലിയ കലാപത്തെ തുടർന്നായാലും അതിനുശേഷമുള്ള വർഗീയ ലഹളകളായിട്ടും എല്ലാം ആർ എസ് എസിന് തങ്ങളുടെ Hindutva രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ പ്രതിഷ്ഠിക്കാവുന്ന ഇടകൾ, വിടവുകൾ ഈ വടക്കേ ഇന്ത്യയിലുണ്ട്. ഇത്തരം വിടവുകൾ ഈ ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ചും Kerala ത്തിലൊന്നുമുള്ള സമൂഹത്തിലില്ല. അപ്പോൾ ഇത്തരം വിടവുകൾ അവർക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇത്തരം വിടവുകൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് കൃത്രിമമായ ഭിന്നതകൾ സമൂഹത്തിൽ അവർക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. അത് സൃഷ്ടിക്കാൻ അവർക്ക് Kerala ത്തിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഇത് വടക്കേ തെക്കേ ഇന്ത്യയിൽ മുഴുവനുണ്ട്. അവർക്ക് വൈദേശിക ആക്രമണം എന്ന് പറയാൻ, വൈദേശിക ആക്രമണത്തെക്കുറിച്ച് പറയുമ്പോൾ തമിഴ്നാട്ടിലോ കർണാടകത്തിലോ ആന്ധ്രാപ്രദേശിലോ Kerala ത്തിലോ ഒന്നും അത് വേണ്ടത്ര ആളുകൾ ഐഡൻറ്റിഫൈ ചെയ്യില്ല അതുമായിട്ട്. കാരണം അത്തരത്തിലുള്ള പുറത്തുനിന്ന് വന്ന മുസ്ലിങ്ങൾ നമ്മളെ ആക്രമിച്ചു, തകർത്തു എന്നൊന്നും പറയാവുന്നത് ഇല്ല. ആ കൂടി ടിപ്പു സുൽത്താൻ ക്ഷേത്രം തകർത്തു എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള മഹാഭൂരിഭാഗവും നുണകളാൽ സമൃദ്ധമായ ഒരു ആഖ്യാനം മാത്രമാണ് അവർക്ക് കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത്, അതായത് ഈ ദക്ഷിണേന്ത്യയുടെ ജീ ദക്ഷിണേന്ത്യയിലെ ജനതയുടെ ജീവിതത്തിൻ്റെ ചരിത്രത്തിൽ സംഘപരിവാറിന് തങ്ങളെ ഇടയ്ക്ക് കയറ്റാവുന്ന വിടവുകൾ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതും ദക്ഷിണേന്ത്യയുമായി സംഘപരിവാറിനുള്ള അകൽച്ച ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇനി രൂപപ്പെടാൻ പോകുന്നത് സംഘപരിവാറിന് എതിരെ നിൽക്കുന്നൊരു ഭൂപ്രദേശമായിട്ട് ദക്ഷിണേന്ത്യ മാറാനുള്ള സാധ്യത, ചരിത്രപരമായ സാധ്യത അവശേഷിക്കുന്നുണ്ട്. അത് താൽക്കാലികമായ എന്തെങ്കിലും നേട്ടം, ഒരു സീറ്റ് അവിടെ കിട്ടുകയോ ഇവിടെ കിട്ടുകയോ ഒക്കെ ചെയ്താൽ പോലും അത്തരമൊരു സാധ്യത അവശേഷിക്കുന്നുണ്ട്. അതിനെ മറികട അത് സംഘപരിവാറിനെ വിരൽ പിടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ Kerala ത്തിലായാലും തമിഴ്നാട്ടിലായാലും എല്ലാം വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള വടക്കേ ഇന്ത്യൻ പ്രദേശങ്ങളിൽ നിന്നുള്ള hindutva രാഷ്ട്രീയത്തിൻ്റെ മൂല്യങ്ങളെയും അവിടുത്തെ hindutva രാഷ്ട്രീയത്തിൻ്റെ സാംസ്കാരിക പദ്ധതികളെയും ഇറക്കുമതി ചെയ്ത് ഇവിടെ ഇവിടെയുള്ള മനുഷ്യരുടെ ജീവിതത്തിൻ്റെയും രാഷ്ട്രീയ ചരിത്രത്തെയും വികൃതമായി അവതരിപ്പിച്ചുകൊണ്ട് അതിനെ നേരിടാൻ ശ്രമിക്കുന്നത്. ഇത് വിജയിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പദ്ധതി എന്നുള്ള നിലയിൽ ഇത് വിജയിക്കണമെങ്കിൽ പൂർണ്ണമായും വടക്കേ ഇന്ത്യയിൽ അവർ നടപ്പാക്കുന്ന hindutva രാഷ്ട്രീയ പദ്ധതി വെച്ച് ഒരു മുസ്ലിം വിരുദ്ധത, അതുപോലെ തന്നെ അതിദേശീയത, ഇതൊക്കെ വെച്ചുകൊണ്ട് മാത്രം വിജയിക്കാൻ കഴിയില്ല എന്നവർക്കറിയാം. ഇത് തമിഴ്നാട്ടിലും ബുദ്ധിമുട്ടാണ്, Kerala ത്തിൽ അതിലേറെ ബുദ്ധിമുട്ടാണ്. Kerala ത്തിൻ്റെ ഡെമോഗ്രഫി വെച്ച് Kerala ത്തിലും ബുദ്ധിമുട്ടാണ്. മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വലിയ പങ്കാളിത്തമുള്ള ഒരു ജനസമൂഹമാണ് Kerala. അതുകൊണ്ടാണ് അവർ അതിൽ നിന്ന് ക്രിസ്ത്യാനികളെ അടർത്തിയെടുക്കുന്നത്. മുസ്ലിം വിരുദ്ധത Kerala ത്തിലെ കത്തോലിക്ക സഭയായാലും ക്രിസ്ത്യൻ സഭകളായാലും ആവോളം അവരും പ്രചരിപ്പിക്കുന്ന മുസ്ലിം വിരുദ്ധത, പ്രത്യേകിച്ചും ഈ പുതിയ കാലഘട്ടത്തിൽ സംഘപരിവാറിനൊപ്പം നിന്നുകൊണ്ട് തന്നെ പ്രചരിപ്പിക്കുന്ന മുസ്ലിം വിരുദ്ധതയുടെ കാര്യത്തിൽ ഒപ്പം നിൽക്കുന്ന കത്തോലിക്ക സഭയടക്കമുള്ള ക്രിസ്ത്യൻ സഭകളെ കൂടെ കൂട്ടിക്കൊണ്ട് ഇത് നടപ്പാക്കാൻ പറ്റുമോ എന്നാണ് അവർ നോക്കുന്നത്. Kerala ത്തിലെ സവർണ സമൂഹത്തെ അതിനൊപ്പം കിട്ടുക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പക്ഷേ അവർക്ക് സാധ്യമായേക്കും. Kerala ത്തിൽ Kerala ത്തിലെ സവ സവർണ ഹിന്ദു സമൂഹത്തെ ഒരു വലിയ അളവോളം തങ്ങളുടെ ഒപ്പം കൊണ്ടുവരുന്നതിന് ഒരു പക്ഷേ തങ്ങളുടെ രാഷ്ട്രീയ അധികാരം നൽകുന്ന ആകർഷണീയത വെച്ചുകൊണ്ട് ചിലപ്പോൾ ഒരു പരിധിവരെ സാധ്യമായേക്കും. അത് ഇപ്പോൾ തമിഴ്നാട്ടിൽ പോലും ഹിന്ദു മുന്നണിയും ഒക്കെ ഈ മീനാക്ഷിപുരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ മീനാ മീനാക്ഷിപുരത്തെ മുസ്ലിങ്ങളുടെ എണ്ണൂറോളം മുസ് ദളിതർ ഇസ്ലാമിലേക്ക് മതം മാറിയതിന് ശേഷം വലിയ തോതിലുള്ള ഈ hindutva രാഷ്ട്രീയത്തിൻ്റെ ഇടപെടലുമൊക്കെ അവിടെ നടന്നു. അതിനുശേഷം അവർ ജയിച്ച ഒരു മണ്ഡലം എന്ന് പറയുന്നത് ഈ പത്മനാഭപുരം ആണ്. Kerala ത്തിൻ്റെ അതിർത്തിയിൽ കിടക്കുന്ന പഴയ തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമായ പത്മനാഭപുരമാണ്. തെക്കൻ തിരുവിതാംകൂർ അടക്കമുള്ള പ്രദേശങ്ങളും Kerala ത്തിലെ Kerala എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഈ പ്രവർത്തന സംഘപരിവാറിൻ്റെ സ്വാധീനത്തിനെ ചെറുത്ത് നിൽക്കുന്നതിനൊപ്പം തന്നെ അതിലേക്ക് ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ സാധ്യതയെ അവർ കാണുന്നുണ്ട്. അത് പൂർണ്ണമായും അവർക്ക് നട നടപ്പാക്കാൻ കഴിയാതെ വരുന്നത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ്. പക്ഷേ വിശാലാർത്ഥത്തിൽ പറഞ്ഞാൽ ഭാവിയിൽ ഈ പ്രത്യേകിച്ചും ഈ ഡിലിമിറ്റേഷൻ പ്രോസസ്സ് നടപ്പാക്കുകയും വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുകയും തെക്കേ ഇന്ത്യയുടെ പ്രാധാന്യം കുറച്ചുകൂടി കുറയുകയും ഒക്കെ ചെയ്യുന്നൊരു ഘട്ടത്തിൽ ആത്യന്തികമായി സംഘപരിവാറാണ് ഇന്ത്യ ഭരിക്കുന്നത് എങ്കിൽ നാം നേരിടാൻ പോകുന്നത് ദക്ഷിണേന്ത്യയും ഉത്തരേന്ത്യയും തമ്മിലുള്ള ഹിന്ദുത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കപ്പെട്ട ഒരു രാജ്യത്ത് മതബദ്ധമായ വേർതിരിവുകളുടെ വേർതിരിവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഐഡിയോളജി എന്നുള്ള നിലയിൽ ഉത്തരേന്ത്യയിൽ കാലുറപ്പിക്കുന്ന കാലുറപ്പിച്ചിട്ടുള്ള hindutva രാഷ്ട്രീയവും അതിൻ്റെ രാഷ്ട്രീയ അധികാരവുമായി ദക്ഷിണേന്ത്യയിലെ ജനസമൂഹത്തിന് ഒരു പക്ഷേ മുഖാമുഖം നിൽക്കേണ്ടി വരും എന്നെനിക്ക് തോന്നുന്നു. അത് അത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ കൂടുതൽ കൂടുതൽ ദുർബലമാക്കിക്കൊണ്ടിരിക്കുകയും സംസ്ഥാനങ്ങളുടെയും പ്രാദേശിക ജനതകളുടെയും അസ്തിത്വത്തെയും അവയുടെ സ്വയംഭരണാവകാശത്തെയും ഓട്ടോണമിയെയും ഒക്കെ നിരന്തരം ആക്രമിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ, modi സർക്കാരിൻ്റെ, സംഘപരിവാറിൻ്റെ നടപടികളിലൂടെ അത് കൂടുതൽ അഗ്രവേറ്റ് ചെയ്യുകയും കൂടുതൽ തീക്ഷ്ണമാവുകയും അത് നിർണായകമായ ഒരു മുഖാമുഖത്തിലേക്ക് ഒരു പക്ഷേ എത്തുകയും ചെയ്യാം. അത് എത്തില്ല എന്ന് നമ്മൾ കരുതിക്കൂടാ. എത്തില്ല എന്ന് നമ്മൾ സോവിയറ്റ് യൂണിയൻ തകരുമെന്ന് ആരും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കരുതിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ആ രാജ്യം, തൊണ്ണൂറുകൾക്ക് ശേഷം ആ രാജ്യം ഭൂപടത്തിലില്ല, ലോകത്തിൻ്റെ ഭൂപടത്തിലില്ല. ബാൾക്കനൈസേഷൻ എന്ന് പറയുന്നത് ചരിത്രത്തിൽ അത്ര അപൂർവമായ സംഗതിയല്ല. ഇന്ത്യ ഉണ്ടായിരുന്നില്ലല്ലോ, കുറേ നാട്ടുരാജ്യങ്ങളായിരുന്നല്ലോ, ഇന്ത്യ ഉണ്ടായല്ലോ. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ തീരുമാനത്തിൻ്റെ ഭാഗമായി, ഒരു പൊളിറ്റിക്കൽ പ്രോസസ്സിൻ്റെ ഭാഗമായി ഉണ്ടായ എന്ത് സാധനവും മറ്റൊരു പൊളിറ്റിക്കൽ പ്രോസസ്സിൻ്റെ ഭാഗമായി ഇല്ലാതാകാം. അത് അതിൽ വൈകാരികതയുടെ പാട്ടുകൾ കൊണ്ടൊന്നും അതിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല. അത്തരത്തിൽ അത്തരത്തിലുള്ളൊരു ഏറ്റുമുട്ടൽ ഭാവിയിൽ ഒരുപക്ഷെ തെക്കേ ഇന്ത്യയും വടക്കേ ഇന്ത്യയിൽ ഊന്നി നിൽക്കുന്ന hindutva രാഷ്ട്രീയ അധികാരവും തമ്മിൽ ഉണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അത് വിശാലാർത്ഥത്തിൽ ജനാധിപത്യത്തിനും മനുഷ്യനീതിക്കും ഗുണകരമാവില്ല എന്ന് ഞാൻ കരുതുന്നില്ല.